ഓ, ഈ വാളനെ പിടുത്തം കുറച്ച് ഡേഞ്ചറാട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മാണിയങ്കാട് ഫിഷ് ഫാമിലാണ് കേട്ടോ. നമ്മളെ കുഞ്ഞു മുഹമ്മദാക്കാൻ്റെ ഫിഷ് ഫാമാണ്. അപ്പോൾ നമ്മൾ ഫാമിനുള്ളിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ 4 വലിയ കുഴികളുണ്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ പിടിച്ച കുഴിയാണ് ഈ കാണുന്നത്. അതുപോലെ ഇവിടെ കാണുന്നത് രണ്ടാമത് നമ്മൾ പിടിച്ചത്.
അതുപോലെ മൂന്നാമത്തെ കുഴിയാണ് ഇത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു കുഴി വിളവെടുപ്പാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഒന്നും രണ്ടും കുഴികളിൽ നിന്ന് വിളവെടുപ്പ് നടത്തിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കൂടി കാണാം കേട്ടോ. അതുപോലെ നാലാമത്തെ കുഴിയാണ് ഇത്. അപ്പോൾ മൂന്നാമത്തെ കുഴി വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നാലാമത്തെ കുഴിയിൽ വെള്ളം അടിച്ച് വാർക്കൽ തുടങ്ങും. അപ്പോൾ നാലാമത്തെ കുഴിയിൽ മെയിനായിട്ട് വരാല് മാത്രമാണ് കേട്ടോ. അപ്പോൾ 1 കിലോക്കൊക്കെ മുകളിൽ വരുന്ന വരാലുകളാണ് അതിലുള്ളത് കംപ്ലീറ്റ്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതിൽ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പിടിക്കുന്ന മൂന്നാമത്തെ കുഴിയിൽ മെയിനായിട്ടുള്ളത് വാളകളാണ് കേട്ടോ. 2 തൊട്ട് 10 കിലോ വരെയുള്ള വാളകളൊക്കെ അതിലുണ്ട്. അപ്പോൾ പല സൈസിലുള്ള വാളകളാണ് കേട്ടോ. അതുകൂടാതെ വരാല്, അനാബസ് അങ്ങനെയുള്ള മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വാളനെ പിടിച്ചിട്ട് വേണം മറ്റു മീനുകളെ പിടിക്കാൻ. അപ്പോൾ വാളനെ നമ്മളെ സുഹൃത്തുക്കൾ ഓരോരുത്തരായിട്ട് ഇതാ പിടുത്തം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാളനെ പിടുത്തം കുറച്ച് റിസ്ക്കും ആണ്, ഡേഞ്ചറും ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 പേര് ചേർന്ന് വല ഉപയോഗിച്ച് കോരിയിട്ടാണ് കേട്ടോ വാളകളെ പിടിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരാളെ അരക്കൊപ്പം വെള്ളം ഈ ഒരു കുഴിയിൽ നിർത്തിയിട്ടുണ്ട്. അത് ഈ ഒരു വല ഉപയോഗിച്ച് കോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം വാളകളെ പിടിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളം വറ്റിച്ചിട്ടാവും വരാലുകളൊക്കെ പിടിക്കുക. അതുപോലെ ഇതിൽ നിന്ന് പിടിക്കുന്ന മീനുകളൊക്കെ കൊടുന്നാക്കാനായിട്ട് ഈ ഒരു കുഴിക്ക് മുകൾ വശത്തായിട്ട് ഇവിടെ ഒരു വലിയൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് മീനുകളൊക്കെ കൊടുന്നിടുന്നത്. അപ്പോൾ ഇനി നമുക്ക് വരാൻ മീൻപിടുത്ത കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ എത്രത്തോളം മീൻ ഇതിൽ നിന്ന് കിട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.
അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് കോരിപ്പോൾ ഈ ഒരു അരുവ് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വാളകളെ ഈ രീതിയിലാണ് കേട്ടോ പിടുത്തം കോരിയിട്ട്.
പതുക്കെ ഒതുങ്ങട്ടെ ഒതുങ്ങട്ടെ ഒതുങ്ങട്ടെ. അശോ അശോ. വാള വാളായി.
മീൻ്റെ പേരാണ്.
അതെങ്ങനെ ഡ്രമ്മിലാക്കി കൊണ്ടുപോയി അവിടെ കേട്ടാ.
പൊക്കി പിടിച്ചിട്ടേക്കിട്ടു.
ആ അതെ, അവിടുന്ന് ഇങ്ങനെ കൊടുന്ന് വന്നത് ഇവിടെ ചെരിയൂട്ടാ ഈ ഒരു ടാങ്കിലോട്ടതാ. നമ്മളെ സുഹൃത്തുക്കൾ രണ്ട് സൈഡും പിടിച്ചിങ്ങനെ കോരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അരുവിലോട്ടാട്ടോ കോരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ തന്നെ അവിടെ മീൻ ഇളക്കം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും മീൻ ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ ഇങ്ങനെ അവിടെ ഇങ്ങനെ ആട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു അരുക്ക് അടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ, ഈ വാളനെ പിടുത്തം കുറച്ച് ഡേഞ്ചറാട്ടാ. വാള മേത്തൊക്കെ തട്ടുന്നുണ്ട് കേട്ടാ. മുറിയാ ശിവട്ടാ.
ആട്ടി കൊടുക്കാൻ മറ്റേ ഉള്ളിലൊക്കെ പുറത്തേക്ക് പോകും.
നമ്മളാ സുഹൃത്തിൻ്റെ കാലിന് ഒത്തു കിട്ടിയിട്ടുണ്ട്. ഇവിടെ അടുപ്പിച്ച വല ആ ഒരു സൈഡിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെയാണ് മീൻ കയറ്റുന്നത് കേട്ടോ. ആ ഒരു ഡ്രം ഇരിക്കുന്ന ഒരു ഭാഗത്ത് ഫുള്ള് ലോഡായിട്ടുണ്ട് കേട്ടോ. സൈസുള്ള വാളകളാട്ടാ. ആ സാധനം കുത്തൽ നിങ്ങൾ പിടിച്ച ഏതാ സൈഡ്? ഓ, എന്നിട്ട് പൊളിക്കുമല്ലേ? അതാ ഒരു അരുവിലോട്ട് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ എങ്ങനെ മുറിച്ചാ ഓരോന്നിനും
മുഹമ്മദാക്ക, ഇതിപ്പോൾ വാള തന്നെ അല്ലേ മെയിനായിട്ട്?
ആ മെയിനായിട്ട് വാള.
ആ, പിന്നെ കണ്ണുണ്ട്.
വാള കഴിഞ്ഞിട്ട് കണ്ണ വാളിനെപ്പോളെ പിടിക്കുള്ളൂ.
വാള.
വാളിനെ ആദ്യം പിടിച്ച് കയറ്റുള്ളൂ, വരാലിനെ പിടിക്കുക.
ആ, എന്നിട്ടാണ് വരാലിനെ. ആ, പിന്നെ ആ പൊരി അനാബസ് ലാസ്റ്റ് വറ്റിച്ചിട്ടാണ്ട് പിടിക്കും.
അനാബസൊക്കെ പിന്നെ ലാസ്റ്റ് വെള്ളം പറ്റ പറ്റി.
നമ്മളെ ഈ ഒരു സുഹൃത്തിന് എന്തോ പറ്റിയിട്ടുണ്ട്. എന്താന്ന്?
ഇതല്ല ഒന്നിട്ടിയതാണ്.
ആ, അടിച്ചതല്ലേ, ചെറുതായി വീങ്ങിയല്ല. അപ്പം അതാണ് ഈ ഒരു വാളപിടുത്തത്തിലുള്ളൊരു റിസ്ക്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളത് തലങ്ങും വിലങ്ങും കോരി വാളകളെ പിടിച്ചുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടുന്നതൊക്കെ ആ ഒരു വലയിലാക്കി ഇങ്ങോട്ട് കരയിലോട്ട് കയറ്റി വെച്ച് ചെറിയ ഡ്രമ്മുകളിലാക്കി ആ ഒരു വലിയ ടാങ്കിൽ കൊണ്ടുപോയിട്ടുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാളകളുണ്ട് ഈ ഒരു കുഴിയിൽ. നമ്മളെ കുഞ്ഞു മുഹമ്മദാക്കാക്ക് പോലും പറയാൻ കഴിയുന്നില്ല എത്ര അധികം വാളകൾ ഇതിലുണ്ട് എന്ന്. കാരണം കഴിഞ്ഞ വർഷം വിളവെടുപ്പ് നടത്തിയ സമയത്ത് അന്ന് കിട്ടിയ ചെറിയ സൈസുകൾ, അതായത് 1 കിലോ തൊട്ട് ഒരു 2.5 കിലോ സൈസ് വരെയുള്ള വാളകളൊക്കെ ഇതിൽ തന്നെ ഇട്ടിരിക്കുകയായിരുന്നു. അത് കൂടാതെ പുതിയ വാളകളും ഇതിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും കൂടി കൂടുമ്പോൾ പല സൈസുകളിലായിട്ട് ഒരുപാട് വാളകൾ ഇതിലുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നമ്മളെ സുഹൃത്തുക്കളിപ്പോൾ കുറച്ച് സമയമായി മീൻപിടുത്തം അവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു ടാങ്ക് ഇവിടെ മീൻ കൊടുന്നിട്ടിരുന്ന ഈ ഒരു ടാങ്ക് ഏകദേശം ഇവിടെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ടാങ്കിൽ നിന്ന് മീനുകൾ കൊണ്ടുപോയതിന് ശേഷം മാത്രമേ അടുത്ത മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ചെറിയ റെസ്റ്റും നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണം. അപ്പോൾ അതിനായിട്ടും ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതേ ഭക്ഷണം കഴിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല പൊറാട്ടയും ബീഫ് ഫ്രൈയും കഴിച്ച് ഫുൾ എനർജിയിൽ ഇതേ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കിലുള്ള മീനുകളൊക്കെ ഇതേ ഫുള്ള് മീൻ ബോക്സുകളിൽ നിറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറു വണ്ടി ഇവിടെ ഫാമിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയിലോട്ട് ഇതേ ബോക്സുകളിലാക്കി മുകളിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ കൊണ്ടുപോയി അവിടെ വലിയ വണ്ടി നിർത്തും. കാരണം വലിയ വണ്ടി ഇങ്ങോട്ട് ഇറക്കാൻ കഴിയില്ല. അപ്പോൾ ചെറു വണ്ടിയിലാക്കി മുകളിലോട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് മറ്റു വണ്ടിയിലോട്ട് കയറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടെ നിന്ന് മീൻ കയറ്റി കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ ഇതുപോലുള്ള 2 ടാങ്കുകൾ മീൻ പിടിച്ചിട്ടുണ്ട് നമ്മളെ സുഹൃത്തുക്കൾ. വൈകുന്നേരം ഏകദേശം ഒരു 3 മണി 4 മണി വരെ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ ഇനി ബാക്കി മീൻപിടുത്തൊക്കെ നാളെ ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളിത് തീരുമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ നാളത്തോട് കൂടി ഇതെന്തായാലും തീർത്തേ മതിയാവുള്ളൂ. അപ്പോൾ ബാക്കി മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നാളെ കേട്ടോ. അപ്പോൾ നാളത്തെ മീൻപിടുത്തം കൂടി കഴിഞ്ഞതിന് ശേഷവും ഇതിൽ നിന്ന് എത്രത്തോളം വാളകൾ നമുക്ക് കിട്ടി, മറ്റ് മീനുകളൊക്കെ എത്ര കിട്ടി എന്നൊക്കെ നമുക്ക് മനസ്സിലാകാൻ കഴിയുള്ളൂ.
അതുപോലെ നാളത്തെ മീൻപിടുത്തം ഇതുപോലെ ആയിരിക്കൂല, കംപ്ലീറ്റ് വറ്റിച്ചിട്ട് ഇനി ബാക്കിയുള്ള വാളകളും വരാലിനെയൊക്കെ നാളെ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ഒരിക്കലും മിസ് ചെയ്യരുത്, അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോ കാണട്ടോ.